പ്രിയ വിദ്യാർത്ഥികളെ, നമ്മൾ മലയാള സിനിമയെക്കുറിച്ചാണ് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ സിനിമയെക്കുറിച്ച് പൊതുവായിട്ടുള്ള കാര്യങ്ങളും പറഞ്ഞിരുന്നു. അതിൽ മറ്റൊരു പ്രധാന ഘടകം സാങ്കേതിക വിദഗ്ധരുടെ കൂട്ടത്തിൽ ഇത് ഷൂട്ട് ചെയ്ത് സീൻ ബൈ സീനായിട്ട് നിശ്ചിത സ്ഥലങ്ങളിൽ വെച്ച് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ ക്രമീകരിച്ച് അടുക്കേണ്ടതുണ്ട്. ആ ക്രമീകരണം എന്ന് പറയുന്നത് ഒരു വലിയ പ്രോസസ്സാണ്. പക്ഷെ അത് അധികമാരും അറിയാറില്ല. പക്ഷെ സിനിമയുടെ ഒരു സ്പന്ദനം, ഹൃദയസ്പന്ദനം, ആത്മാവ് തിരക്കഥയാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. പക്ഷേ അതിൻ്റെ ഒരു ഹൃദയസ്പന്ദനം യഥാർത്ഥത്തിൽ എഡിറ്റിങ്ങിലൂടെയാണ് സാക്ഷാത്കൃതമാകുന്നത് എന്ന് പറയാം. തിരക്കഥയെ ആധാരമാക്കിയാണ് വ്യത്യസ്ത സമയങ്ങളിൽ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് ചിത്രീകരണം പൂർത്തിയാക്കുന്നതെന്ന് നമുക്കറിയാം. അങ്ങനെ പൂർത്തിയാക്കുന്നതിൽ ഷോട്ടുകളെയും ശബ്ദങ്ങളെയും ക്രമാനുഗതമായിട്ട് ഒന്നിച്ചു ചേർത്ത് ഏതെങ്കിലും തരത്തിലുള്ള കുറവുകളുണ്ടെങ്കിൽ അതെല്ലാം തീർത്ത് അതിൻ്റെ തുടർച്ചയും അതുപോലെ തന്നെ കഥയുടെ അനുക്രമവും ഒക്കെ കൃത്യമായി അളന്ന് മുറിച്ച് അതിനെ ഒരു പുനഃക്രമീകരിച്ച് വയ്ക്കുന്നതാണ് ചിത്രസംയോജനം അഥവാ എഡിറ്റിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഷോട്ടുകളുടെ എണ്ണവും വലിപ്പവും കൂട്ടുന്നതിലൂടെ ആശയസംവേദനം ശക്തമാക്കാൻ കഴിയും. വളരെ അടുത്ത ഷോട്ടുകൾ വികാരസംക്രമണത്തിന് അതിശക്തമാണെന്ന തിരിച്ചറിവോടെയാണ് എഡിറ്റിംഗ് നടത്തുന്നത്. അങ്ങനെ എഡിറ്റിങ് തുടങ്ങിയപ്പോൾ ഒരു ഷോട്ട് കഴിഞ്ഞ് അടുത്ത ഷോട്ടിലേക്ക് വരുമ്പോൾ അവിടെ ഒരു വികാര സംക്രമണത്തിനുള്ള സാധ്യതയുണ്ട്. അത് പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് എഡിറ്റിംഗ് നടത്തുന്നത് പലപ്പോഴും. ക്യാമറയെ വളരെ അടുത്തേക്കും വശങ്ങളിലേക്കും അകലേക്കുമൊക്കെ മാറ്റി ഒരു സംഭവത്തിൻ്റെ വ്യത്യസ്ത വലിപ്പത്തിലും വീക്ഷണകോണിലുമുള്ള ദൃശ്യങ്ങൾ പകർത്തിയെടുത്താൽ കൂടുതൽ അർത്ഥതലങ്ങളും സംവേദനസീമകളും അവതരിപ്പിക്കാമെന്നും ഇത്തരം ദൃശ്യങ്ങളെ ഒന്നൊന്നായി കൂട്ടിച്ചേർത്ത് അവയ്ക്ക് സ്വന്തമായ ഒരു വ്യാഖ്യാനവും പുനഃസൃഷ്ടിയും നടത്താമെന്നും വന്നതോടെ സ്റ്റുഡിയോകൾക്കകത്ത് മാത്രമായി ആദ്യകാലത്ത് ഒതുങ്ങി നിന്നിരുന്ന സിനിമ, ആ സിനിമാ നിർമ്മാണം നാല് ചുവരുകൾ വിട്ട് പുറത്തേക്ക് കടന്നു, സ്വതന്ത്രമായിട്ട് ഉള്ള ഷൂട്ടിങ്ങിൻ്റെ അവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ അത്തരം രംഗങ്ങളെയും സംയോജിപ്പിക്കേണ്ടതുണ്ട്. ഇന്ന് സിനിമാ നിർമ്മാണത്തിലെ ഏറ്റവും ക്രിയാത്മകവും സാങ്കേതികത്വം നിറഞ്ഞതുമായ ഒരു പ്രക്രിയയായി എഡിറ്റിംഗ് ഒളിഞ്ഞിരിക്കുന്ന കല എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്നു. Hidden art.
അപ്പോൾ അത് വളരെ മൗലികമായിട്ട് നിർവഹിക്കേണ്ടുന്ന ഒന്നാണ്. കത്തിയും കത്രികയും കൊണ്ട് മുറിച്ച് ഓരോ ഫ്രെയിമും സൂക്ഷ്മ പരിശോധന നടത്തി പശ കൊണ്ട് ഒട്ടിച്ചു ചേർക്കുന്ന ഒരു പ്രാചീന എഡിറ്റിംഗ് രീതി ഉണ്ടായിരുന്നു. അതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലേക്ക് ഇന്ന് മോഡേൺ ടെക്നോളജിക്കനുസരിച്ച് മാറിയിട്ടുണ്ട് എഡിറ്റിംഗ്. പ്രായോഗിക രീതികൾ നിശബ്ദ സിനിമകളുടെ നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം സ്വന്തമായ ഒരു ശൈലിയും വ്യാകരണവുമൊക്കെ സൃഷ്ടിച്ചെടുത്തു ഇക്കാര്യത്തിൽ. എഡിറ്റിങ്ങിലെ പലവിധത്തിലുള്ള ശൈലീഭേദങ്ങൾ പിൽക്കാലത്ത് വന്നു എന്ന് സാരം. അദൃശ്യമായ കണ്ടിന്യൂറ്റി എഡിറ്റിംഗ് എന്ന ഹോളിവുഡ് ശൈലിയുടെ ഏറ്റവും പ്രാമാണികമായ ലക്ഷ്യമെന്ന് പറയുന്നത് ഷോട്ടുകളുടെ കൂട്ടിച്ചേർക്കലും സങ്കലനവും കാഴ്ചക്കാരൻ ഒരിക്കലും അനുഭവപ്പെടാത്ത വിധത്തിൽ അദൃശ്യമാക്കി വയ്ക്കുക എന്നതാണ്. അപ്പോൾ ഇവിടെ എഡിറ്റിംഗ് എന്നുള്ളൊരു പ്രക്രിയ നടന്നിരിക്കുന്നു എന്നറിയാത്ത വണ്ണം അതിനെ ക്രമീകരിക്കാനായിട്ട് ശ്രമിക്കും. ഇവിടെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, നമ്മുടെ അമരം എന്ന സിനിമയിൽ കഥ ഇങ്ങനെ പുരോഗമിച്ച് വരുമ്പോൾ ഏതെങ്കിലും ഒരു നിർണായക ഘട്ടത്തിലെ ഒരു നിർണായക രംഗം ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കാണിക്കുന്നത് തികച്ചും വ്യത്യസ്തമായിട്ട്, ഇപ്പോൾ അച്ചു മറ്റാരെങ്കിലുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന രംഗം അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഒരു തീവ്രതയിൽ ഇങ്ങനെ നിൽക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് ഈ രാഘവനും രാധയും തമ്മിലുള്ള സംഭാഷണത്തിലേക്ക് വരുന്നത്. അപ്പോഴത്തേക്കും കഥയുടെ തുടർച്ച പോകുന്നില്ലെങ്കിൽ കൂടി നമ്മൾ ആ ഒരു ആ വികാര സംക്രമണത്തിൻ്റെ ഒരു ഇത്, പക്ഷെ അവിടെ എന്തോ ഒരു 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 അസ്വാഭാവികത നമുക്ക് തോന്നും. എഡിറ്റിങ്ങിലെ ഒരു പിഴവെന്നല്ല ഞാനത് പറയുന്നത്, ആ എഡിറ്റിങ്ങിൻ്റെ അത് പക്ഷേ അവിടെ ആ കഥയെ ഘടിപ്പിക്കുന്നതിന് ആ ഒരു രംഗമാണ് വേണ്ടതെന്ന് സംവിധായകൻ പറഞ്ഞാൽ എഡിറ്റർക്ക് പിന്നെ അതിൽ വേറൊന്നും പറയാൻ പറ്റില്ല. എഡിറ്റിങ്ങിന് അതിനെ അതിൻ്റെ ഭാഗമായിട്ട് അതിനെ ചേർ കൂട്ടിച്ചേർക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. പക്ഷേ അതേസമയം മൗലികമായിട്ട് സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മാറ്റം വരുത്താൻ കഴിയും. കഥാഘടനയും തിരക്കഥയും, തിരക്കഥയെ പരിഗണിക്കാതെ എഡിറ്റിംഗ് നടത്താൻ പറ്റുകയില്ല. എന്നാൽ എടുത്തിട്ടുള്ള ഷോട്ടുകൾ, സീനുകൾ അനുസരിച്ച് എടുത്തിട്ടുള്ള ഷോട്ടുകളെ പുനഃക്രമീകരിക്കാതെ എഡിറ്റിംഗ് പൂർത്തിയാക്കാനും കഴിയുകയില്ല. അപ്പോൾ സംഭവത്തിൻ്റെ ഒഴുക്കിനെ, അപ്പോൾ സംഭവങ്ങളുടെ ക്രമീകരണം വേണമല്ലോ. സംഭവങ്ങളുടെ ഒഴുക്കിനെ ഹനിക്കുന്ന ഒരു ഷോട്ടും ഇടയ്ക്ക് കൂട്ടിക്കലർത്താതിരിക്കുക എന്ന കർശന നിയമത്തിലൂടെയാണ് ഇത് സാധ്യമാക്കുന്നത്. ഒഴുക്കിന് ഭംഗമോ ഷോട്ടിന് പ്രകടമായ വ്യത്യാസമോ വരുമ്പോൾ കാഴ്ചക്കാരൻ്റെ ക്യാമറയെക്കുറിച്ചും അതുപോലെ തന്നെ എഡിറ്റിംഗ് എഡിറ്റിങ്ങിനെ കുറിച്ചും പെട്ടെന്ന് ബോധവാനാകുന്നു എന്ന മനഃശാസ്ത്ര സങ്കല്പത്തിൽ നിന്നാണ് ഈ ശൈലി പ്രത്യേകമായിട്ട് ഉരുത്തിരിഞ്ഞത്. അത് ഒരിക്കലും കാഴ്ചക്കാരൻ അറിയരുത്. ഇവിടെ എഡിറ്റിംഗ് നടക്കുകയാണ് അല്ലെങ്കിൽ നടന്നിരിക്കുകയാണ്.
ഇൻവിസിബിൾ കണ്ടിന്യൂറ്റി, അപ്പോൾ അദൃശ്യമായ കണ്ടിന്യൂറ്റി എഡിറ്റിംഗ്, അത് ഹോളിവുഡ് ശൈലിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു ചിത്രസംയോജന രീതി ഉരുത്തിരിച്ചെടുക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. യഥാർത്ഥത്തിൽ അത് ആദ്യം അപ്പോൾ ഈ കണ്ടിന്യൂറ്റി എഡിറ്റിംഗ് എന്ന ആ ഒരു ശൈലിയിൽ നിന്നും വ്യത്യസ്തമായ ഒരു ചിത്രസംയോജന രീതി ഉരുത്തിരിച്ച് ഉരുത്തിരിച്ചെടുക്കാനുള്ള ശ്രമം ആദ്യം നടന്നത് റഷ്യയിലാണ്. റഷ്യയിലുള്ള സംവിധായകരാണ് അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുള്ളത്. കഥാകഥനത്തിൻ്റെ ഒഴുക്കിനെ, സുഗമമായ ഒഴുക്കിനെ മുറിച്ച് ക്രമാനുഗതമല്ലാത്ത ഷോട്ടുകൾ തമ്മിൽ ചേർത്ത് കാഴ്ചക്കാരിൽ സംശയവും ചിന്തയും ഉണ്ടാക്കുന്നതിലൂടെ വ്യത്യസ്തമായ അർത്ഥതലങ്ങളും ഭാവതീവ്രതകളും നൽകാമെന്ന് ആദ്യമായി തിരിച്ചറിഞ്ഞത് കുലേഷേവും പുട്ട് പുട്വക്കിനുമാണ്. പുട്വക്കിനും കുലേഷേവുമാണ് അത് തിരിച്ചറിഞ്ഞ റഷ്യൻ സംവിധായകർ. ഹോളിവുഡ് എഡിറ്റിങ്ങിൻ്റെ നിയമങ്ങളെ നിരാകരിച്ചുകൊണ്ട് വ്യത്യസ്തമായ ഒരു ചിത്രസംയോജന രീതിയാണ് ഇവർ പരീക്ഷിച്ചത്. Montage, M O N T A G E ആണ് montage, contrast, സൈ simultaneity, leitmotif, parallelism, symbolism എന്നീ സങ്കേതങ്ങൾ ഇതെല്ലാം അവർ എഡിറ്റിങ്ങിൻ്റെ ഭാഗമാക്കി തീർത്തു എന്നുള്ളതാണ്. നമുക്കറിയാം, മൊണ്ടാഷ് എന്ന് പറഞ്ഞാൽ ഒരു നമ്മളുടെ ഭാവനയ്ക്കനുസരിച്ചൊരു ഇത് ചെയ്യുക, അപ്പോൾ അത് സ്വാഭാവികമായിട്ട് അതിന് അനുയോജ്യമായിട്ടുള്ളതായിട്ട് തീരും. അതുപോലെ സൈമൾട്ടാനിറ്റി, അതുപോലെ ലൈറ്റ് മോട്ടിഫ്, അപ്പോൾ ഇങ്ങനെ പാരലലിസം തുടങ്ങിയിട്ടുള്ള ചില സങ്കേതങ്ങളെ പരീക്ഷിച്ചു അവർ എഡിറ്റിങ്ങിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ഒരു സംഭവത്തിൻ്റെ മുഴുവൻ തീവ്രതയും അവതരിപ്പിക്കാൻ അതിൻ്റെ എതിർ സ്വഭാവമുള്ള ഷോട്ടുകളെ ഒപ്പം കൂട്ടിച്ചേർക്കുന്ന രീതിയാണ് കോൺട്രാസ്റ്റ്. ഇതൊക്കെ ഓരോ ഇടത്തും ഓരോ ഷൂട്ടിംഗ് ലൊക്കേഷനിലും പരീക്ഷിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. കോൺട്രാസ്റ്റ്, കൊടും വിശപ്പിനെ സൂചിപ്പിക്കുന്ന ഒരു ഷോട്ട് കാണിക്കുമ്പോൾ ആ ഷോട്ടിനോടൊപ്പം അതിസമ്പന്ന സമ്പന്നൻ്റെ വിഭവസമൃദ്ധമായ ഊൺമേശയുടെ ഷോട്ടിനെ കൂടി ചേർക്കുന്ന വിദ്യ എന്ന് പറയാം. സൈമൾട്ടാനിറ്റിയിൽ വ്യത്യസ്ത സ്വഭാവമുള്ള വ്യത്യസ്ത സ്വഭാവമുള്ള രണ്ട് സംഭവങ്ങളെ കഥയിൽ പരാമർശിക്കപ്പെടാത്ത ഒരു സാങ്കല്പിക ബിന്ദുവിൽ കൊണ്ട് സന്ധിപ്പിച്ച ശേഷം അവയുടെ വിവിധ സ്വഭാവങ്ങളെ അവതരിപ്പിക്കുന്ന ഷോട്ടുകളിലേക്ക് മാറുന്നതാണ്.
ലൈറ്റ് മോട്ടിഫിലാകട്ടെ ഒരു ഷോട്ടിനെ തന്നെ തുടരെ തുടരെ അനേകം തവണ ആവർത്തിച്ച് കാഴ്ചക്കാരിൽ ഉദ്വേഗവും നാടകീയതയും സൃഷ്ടിക്കുന്ന രീതിയാണ്. അതാണ് ലൈറ്റ് മോട്ടിഫ്. അപ്പോൾ ഇതെല്ലാം ഉൾപ്പെടുത്തി എഡിറ്റിങ്ങിനെ കുറച്ചുകൂടി സമഗ്രതയിലും മനോഹാരിതയിലും എത്തിക്കുക എന്നുള്ളത് ഒരു സമ്പ്രദായമായിട്ട് പിന്നീട് വികസിച്ചു വന്നു. റഷ്യ റഷ്യൻ സംവിധായകരാണത് ആദ്യമായിട്ട് അവതരിപ്പിച്ചത്. സമാന സ്വഭാവമുള്ള സംഭവങ്ങളുടെ ഷോട്ടുകളെ ഒന്നിച്ച് എഡിറ്റ് ചെയ്ത് തീർക്കുന്നതാണ് പാരലലിസം. സമാന സ്വഭാവമുള്ള സംഭവങ്ങളുടെ ഷോട്ടുകളെ ഒരുമിച്ച് എഡിറ്റ് ചെയ്ത് തീർക്കുന്നതാണ്. അതുപോലെ തന്നെ ആന്ദ്രേ ബാസിൻ അവതരിപ്പിച്ച എഡിറ്റിംഗ് ശൈലി ഡീപ്പ് ഫോക്കസ് എഡിറ്റിംഗ് എന്നറിയപ്പെടുന്നു. Deep focus editing Andre Bazin അവതരിപ്പിച്ച എഡിറ്റിംഗ് ശൈലിയാണ്. സംഭവത്തിൻ്റെ സീക്വൻസുകളെ വളരെ കുറച്ച് കട്ടിങ്ങുകൾ മാത്രം ഉൾപ്പെടുത്തി കൂടുതൽ സ്വാഭാവികത, വളരെ കുറച്ച് കട്ടിങ്സ് മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് സംഭവത്തിൻ്റെ സീക്വൻസുകളെ സ്വാഭാവികമായി സൃഷ്ടിക്കുന്നു, സൃഷ്ടിക്കാനായിട്ടുള്ള ശ്രമം നടത്തുന്നു. സിംബോളിസത്തിലായിട്ട് ഷോട്ടുകൾക്കൊപ്പം സമാനാശയങ്ങൾ ദ്യോതിപ്പിക്കുന്ന ചില പ്രതീകങ്ങൾ, ഷോട്ടുകൾ കാണിക്കുമ്പോൾ അതിന് തുല്യമായിട്ടുള്ള ഒരു ആശയത്തെ പ്രതിനിധീകരിക്കുന്ന വസ്തുക്കളെ കൂടി അല്ലെങ്കിൽ സംഭവങ്ങളെ കൂടെ കൂട്ടിച്ചേർക്കുന്ന കൂട്ടിച്ചേർത്ത് വൈകാരികത വർദ്ധിപ്പിക്കുന്നതാണ് സിംബോളിസത്തിൽ കാണുന്നത്. അപ്പോൾ ഇത് മറ്റൊരു രീതിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായ രീതികൾ ചിത്രസംയോജനത്തിൽ സിനിമാ രംഗത്ത് നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. തിരക്കഥയിലും ചിത്രീകരണത്തിലും ഉപരിയായി അതിനുമപ്പുറത്തുള്ള മൂന്നാമതൊരു മാനം കണ്ടെത്തുന്ന പ്രക്രിയയാണ് എഡിറ്റിംഗ് എന്ന് പറയുന്ന ഈ ചിത്രസംയോജനം. സംവിധായകൻ്റെ മനസ്സിൽ പിറവി കൊണ്ട ഒന്നാണ് സിനിമ. തിരക്കഥ അതിൻ്റെ ബേസായിട്ട് വർത്തിക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ അത് സിനിമയായി മാറുന്നത് സംവിധായകൻ്റെ കലയിലൂടെയാണ്. സംവിധായകൻ്റെ കല എന്നുകൂടി അത് അറിയപ്പെടുന്നുണ്ട്. പിറവി കൊണ്ട സിനിമ അതിൻ്റെ പൂർണ്ണതയിൽ, പക്ഷേ ആ സിനിമയ്ക്കൊരു പൂർണ്ണത ഉണ്ടാകണമെങ്കിൽ സംവിധായകൻ പറഞ്ഞതുപോലെ എല്ലാം ചെയ്തു വെച്ചു, ക്യാമറാമാനും അഭിനേതാക്കളും മറ്റുള്ളവരുമൊക്കെ ചെയ്തു വെച്ചു. പക്ഷേ ലാസ്റ്റിൽ ഈ എഡിറ്റിംഗ് നടന്നില്ലെങ്കിൽ അത് പൂർണ്ണമാവില്ല. അപ്പോൾ എഡിറ്റിങ്ങിലൂടെയാണ് സർഗാത്മകമായ ആ ഒരു പ്രക്രിയ, സിനിമാ നിർമ്മാണം എന്ന പ്രക്രിയ പൂർത്തിയാകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ചിത്രസംയോജനം അഥവാ എഡിറ്റിങ്ങിൻ്റെ സവിശേഷത. പിന്നെ സ്പെഷ്യൽ എഫക്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവമുണ്ട്. ജോർജ് മെലിയെ ജോർജ് മെലിയെ അതിഭൗതികത്വം നിറഞ്ഞ തൻ്റെ സിനിമ സിനിമകൾ ഉണ്ടാക്കുവാൻ ഉപയോഗിച്ച സാങ്കേതിക വിദ്യകളെ അദ്ദേഹം വിളിച്ച പേരാണ് സ്പെഷ്യൽ ഇഫക്റ്റ്. ഇത്തരം സ്പെഷ്യൽ ഇഫക്റ്റുകൾ കാലാകാലങ്ങളിൽ പരിഷ്കരിച്ചിട്ടുണ്ട്. എങ്കിലും ഇന്നുപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സുപ്രധാന സ്പെഷ്യൽ ഇഫക്റ്റുകളെല്ലാം ജോർജ് മെലിയെയുടെ പേരിലാണ് അറിയപ്പെടുന്നത്, ആദരിക്കപ്പെടുന്നത്.
സിനിമയിൽ ഇന്ന് സ്പെഷ്യൽ ഇഫക്റ്റുകൾ പ്രധാനമായിട്ടും മൂന്ന് തരത്തിലാണ് വരുന്നത്. എപ്പോഴൊക്കെയാണ് നമ്മുടെ പിന്നെ ഹോളിവുഡ് വെളിയിലത്തെ വിദേശ സിനിമകളിലെല്ലാം തന്നെ അങ്ങനെയുള്ള സിനിമകൾ ഒരുപാടുണ്ട് ഈ സ്പെഷ്യൽ ഇഫക്റ്റ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഈ ദിനോസറൊക്കെ വരുന്ന ഭാഗങ്ങൾ മാത്രമല്ല, അതിഭൗതികത നിറഞ്ഞ ഇപ്പോൾ ഭൂതപ്രേതങ്ങളുടേതാണെങ്കിലും അല്ലെങ്കിൽ വളരെ മായ വിലാസങ്ങൾ കാണിക്കുന്ന രീതിയിലുള്ളതാണെങ്കിലും, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഇതിനൊക്കെ പ്രത്യേകമായിട്ടുള്ള ചില സ്പെഷ്യൽ എഫക്ട്സ് പ്രയോഗിക്കേണ്ടതായിട്ട് വരും. പിന്നെ അതുപോലെ പ്രകൃതിക്ഷോഭങ്ങൾ ചിത്രീകരിക്കുന്നു. പ്രകൃതിക്ഷോഭങ്ങൾ, യുദ്ധരംഗങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങൾ, യുദ്ധരംഗങ്ങൾ, ഫാൻറ്റം പോലുള്ള കാര്യങ്ങൾ, ഫ്രാങ്കസ്റ്റൻ, ഡ്രാക്കുള, ശാസ്ത്രകഥകൾ, ചരിത്രാതീതകാല പ്രാചീന കാലഘട്ടത്തിലെ സംഭവങ്ങൾ, ഇങ്ങനെ ഇവയൊക്കെ അടിസ്ഥാനമാക്കി സിനിമകളിൽ ഉപയോഗിക്കുന്ന സ്പെഷ്യൽ ഇഫക്റ്റുകളുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് വേണ്ടി ചില സ്പെഷ്യൽ ഇഫക്റ്റുകൾ ഉപയോഗിക്കാറുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ അതേസമയം മറ്റൊന്ന്, യഥാതഥ സിനിമകൾ, ഉള്ളതുള്ളതുപോലെ കാണിക്കുന്ന സിനിമകൾ, അതിൻ്റെ ചിത്രീകരണത്തിന് വേണ്ടി ഒപ്റ്റിക്കൽ സ്പെഷ്യൽ ഇഫക്റ്റുകൾ ഉണ്ട്. ഒപ്റ്റിക്കൽ സ്പെഷ്യൽ ഇഫക്റ്റുകളെന്ന് പറഞ്ഞാൽ അതിനാ തനിമ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സ്വീകരിക്കുന്ന ചില സാങ്കേതികമായിട്ടുള്ള സവിശേഷ പ്രയോഗങ്ങൾ, അതാണ് ഉദ്ദേശിക്കുന്നത്. അതിനുപയോഗിക്കുന്ന ഉപകരണങ്ങളെക്കുറിച്ച് നമുക്കിപ്പോൾ കൂടെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. മൂന്നാമതായി ഇതിൽ നിന്ന് തന്നെ ഉരുത്തിരിഞ്ഞു വന്ന അനിമേഷൻ സിനിമകളാണ് ഉദ്ദേശിക്കുന്നത്. കാർട്ടൂൺ സിനിമകൾക്കൊക്കെ വേണ്ടി അത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അനിമേഷൻ സിനിമകൾ നോർമൻ മക്ലാർ നോർമൻ മക്ലാറാണ് നോർമൻ നോർമൻ മക്ലാറാണ് ആധുനിക അനിമേഷൻ സംവിധാനത്തിന് അടിത്തറയിട്ടത് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇത് സ്പെഷ്യൽ എഫക്ട്സിൻ്റെ കാര്യമാണ്. അപ്പോൾ അതും കൂടെ നമ്മളൊന്ന് സൂചിപ്പിച്ച് വയ്ക്കുന്നുണ്ട്. അപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ സ്പെഷ്യൽ എഫക്ട്സ് ഒന്നോ അങ്ങനെയുള്ള വേർതിരിവൊന്നുമില്ല, എല്ലാം കോമണായിട്ട് പരിഗണിച്ചുകൊണ്ട് ആ തിരക്കഥയെ മുൻനിർത്തി കഥാഘടനയ്ക്ക് അനുയോജ്യമായ രീതിയിൽ ആ ഷോട്ടുകളെ സംഭവങ്ങളെയും ചേർത്ത് വയ്ക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് എഡിറ്റിംഗ്. സ്പെഷ്യൽ എഫക്ട്സ് ആ സിനിമയ്ക്ക് അനുയോജ്യമായ രീതിയിൽ സ്വീകരിക്കുന്ന സങ്കേതമാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തേക്ക് നമുക്ക് തൽക്കാലം അവിടെ നിർത്താമെന്ന് തോന്നുന്നു. മഴയില്ലാത്തപ്പോൾ ഉണ്ടാക്കുന്ന കൃത്രിമ മഴക്കാലം, കൊടുങ്കാറ്റ്, തീപിടുത്തം, പൊട്ടിത്തെറി, തോക്കുപയോഗിച്ചുള്ള വെടിവയ്പ്പ്, തുളഞ്ഞു കയറുമ്പോഴുണ്ടാകുന്ന മുറിവുകൾ, രക്തച്ചൊരിച്ചിൽ, slow motion, fast motion, double roll, ഇടിവെട്ട്, ഉരുൾപൊട്ടൽ എന്നീ ദൃശ്യങ്ങളെല്ലാം ചിത്രീകരണ സമയത്ത് തന്നെ അതിൽ വിദഗ്ധരായവർ ചെയ്യുന്നതാണ്. സ്പെഷ്യൽ ഇഫക്റ്റിലൂടെയാണ് സാധിക്കുന്നത്. ഇതിനെ പ്രാക്ടിക്കൽ സ്പെഷ്യൽ ഇഫക്റ്റ് എന്നാണ് പറയുന്നത്.
അതും കൂടെ സൂചിപ്പിക്കേണ്ടതുണ്ട്. ഓപ്റ്റിക്കൽ ഇഫക്റ്റുകൾ പ്രോസസ്സിംഗ് ലാബിലാണ് നിർവഹിക്കുന്നത്. ഒരു ഓപ്റ്റിക്കൽ ക്യാമറയും ഒരു ഫിലിം പ്രൊജക്ടറും പ്രധാനമായി അടങ്ങിയിട്ടുള്ള വിലയേറിയ ഉപകരണമാണ് ഓപ്റ്റിക്കൽ ഇഫക്റ്റുകൾ മാത്രം കൈകാര്യം ചെയ്യുന്ന യന്ത്രമെന്ന് പറയുന്നത്. In day out, bleach in, bleach out, wipe, superimposition, dissolve, freeze, multiple image, split screen എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ദൃശ്യവിസ്മയങ്ങളെല്ലാം ഈ യന്ത്രത്തിലൂടെയാണ് ചെയ്യുന്നത്. മൂന്നാമത്തത് സ്പെഷ്യൽ ഇഫക്റ്റുകളാണല്ലോ അനിമേഷൻ. തനിയെ തുറക്കപ്പെടുന്ന ഒരു വാതിലിൻ്റെ ഗേറ്റിൻ്റെ ദൃശ്യങ്ങൾ കാണിക്കുന്നത്, ചരിത്രാതീത കാലത്തെ ദിനോസറുകളെ പോലുള്ളവരുടെ ദൃശ്യങ്ങളെ അനിമേഷൻ വഴി അവതരിപ്പിക്കാനുള്ള ശ്രമം, അതല്ലാതെയും അല്ലാതെയുള്ള സ്പെഷ്യൽ ഇഫക്റ്റിനെ അവതരിപ്പിക്കാം, അനിമേഷനിലൂടെയും അവതരിപ്പിക്കാം. പുണ്യപുരാണ കഥ കഥകളിലെ കഥാപാത്രങ്ങൾ, സൂപ്പർമാൻ സീരീസ്, ബഹിരാകാശ കഥകൾ ഇവയെല്ലാം അനിമേഷൻ സിനിമകളുടെ ഒരു ഫിലിം ഇൻഡസ്ട്രിയെ പ്രത്യേകമായിട്ട് തന്നെ വളർന്നു വരാനായിട്ട് സഹായിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് അന്വേഷണത്തിൽ വ്യക്തമാകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമുക്ക് ഈ സ്പെഷ്യൽ ഇഫക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ എഡിറ്റിങ്ങും സ്പെഷ്യൽ ഇഫക്ട്സും ഒക്കെ പരിഗണിച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രോസസ്സിങ്ങാണ്. അതിനെ കൃത്യമായ അളവിൽ പ്രക്ഷേപണം ചെയ്ത് ഈ പ്രേക്ഷകൻ്റെ കാഴ്ചക്കാരൻ്റെ മുമ്പിൽ എത്തിക്കാനുള്ള ഒരു രൂപത്തിലേക്ക് പരിവർത്തിപ്പിക്കുകയും അതിനുള്ള പ്രവർത്തനങ്ങൾ ക്രമീകരിക്കുകയും ഒക്കെ ചെയ്യുക എന്നുള്ളതാണ് പ്രോസസ്സിങ്. ആ ഫിലിം റോഡ് ഫിലിം റോള് പിന്നെ അതേപടി പ്രോസസ്സിങ് യന്ത്രത്തിലെ മേഗസിനിൽ ഘടിപ്പിക്കുകയും അപ്പോൾ ഇരുട്ടിൽ വെച്ച് അതിൻ്റെ പ്രോസസ്സിങ് പ്രക്രിയ പൂർത്തിയാക്കുകയും ഒക്കെ ചെയ്യുന്ന ഇതാണ്. അപ്പോൾ ഒക്കെ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ ഇത് സബ്ജക്റ്റിൽ വരുന്നില്ല, എങ്കിലും അറിഞ്ഞിരിക്കാൻ വേണ്ടി സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. ഫിലിം പ്രോസസ്സിങ് ഒരു വലിയ പ്രക്രിയയാണ്. കളർ പ്രോസസ്സിങ് പ്രോസസ്സിങ്ങും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രോസസ്സിങ്ങും ഒക്കെ ചില അടിസ്ഥാന തത്വങ്ങളിൽ ഊന്നി നിന്നുകൊണ്ടാണ് പൂർത്തിയാക്കുന്നത് എന്നുള്ളതും ഓർത്തിരിക്കുക. ഓക്കെ, പിന്നെ ഫിലിം പ്രൊജക്ഷനാണ് വരുന്നത്. പോസിറ്റീവ് ഫിലിമിൽ പകർത്തിയെടുത്ത ദൃശ്യവും ശബ്ദവും പൊതുവീക്ഷണത്തിലായി തിയേറ്ററിലെ തിരശ്ശീലയിൽ പ്രദർശിപ്പിക്കുന്നതാണ് ഫിലിം പ്രൊജക്ഷൻ. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ സാക്ഷാത്കാരം. അത് പിന്നെ പ്രേക്ഷകർ എത്രത്തോളം സ്വീകരിക്കുന്നു എന്നുള്ളതിനെ ആസ്പദിച്ചാണ് ചിത്രത്തിൻ്റെ വിജയം കുടികൊള്ളുന്നത്. ഇപ്പോൾ തൽക്കാലം നമുക്ക് ഇത്രയും നിർത്താം. നന്ദി.